നമ്മുടെ വീഡിയോസ് കാണുന്ന കുറേ പേരെന്റെ ഏജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഇരുപത്തഞ്ച് വയസ്സായി. അതായത് ഇന്ന് എന്റെ ബർത്ത്ഡേ ആട്ടോ. ബർത്ത്ഡേ സെലിബ്രേഷനൊന്നും ഇല്ല, എന്നാൽ ജസ്റ്റ് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞാനും രാഹുലേട്ടനും കണ്ണനും കൂടിയിട്ട് അമ്പലത്തിൽ പോവാണ്. അങ്ങനെ നമ്മൾ നേരെ വിട്ടത് നമ്മുടെ വീട്ടിനടുത്തുള്ള മല്ലത്തേക്കായിരുന്നു. അപ്പോൾ കാസർഗോഡ് തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് മല്ലം ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്രം. അപ്പോൾ ഈ ഒരു അമ്പലത്തിൽ നിങ്ങൾ എത്ര പേര് വന്നിട്ടുണ്ടെന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന എത്ര പേര് രണ്ടായിരത്തിൽ ജനിച്ചെന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനും രണ്ടായിരത്തിലാണ് ജനിച്ചത്. അങ്ങനെ അമ്പലത്തിലെത്തി പുറത്ത് തന്നെ ഇഷ്ടം പോലെ വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അന്നൊരു സൺഡേ ആയിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂജയൊക്കെ തുടങ്ങാനായൊരു സമയമായിരുന്നു. പിന്നെ എനിക്ക് പാൽപ്പായസം കഴിപ്പിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ കുറച്ച് ലേറ്റായ കാരണം നമുക്ക് പാൽപ്പായസം ഒന്നും കഴിപ്പിക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ ഇതേ നമ്മൾ തൊഴുതിട്ട് നേരെ ഫുഡ് കഴിക്കാൻ ക്യൂ നിന്നു കേട്ടോ. അങ്ങനെ ക്യൂ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ പായസമൊക്കെ ഉണ്ടായിരുന്നു. പായസത്തിന്റെ വീഡിയോ എനിക്ക് എടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാനും രാഹുലേട്ടനും കണ്ണനും കൂടിയിട്ട് ഇതേ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തിറങ്ങാന്ന് വെച്ചാൽ മെയിൻ ഉദ്ദേശം ഫുഡ് അടിയാണ്. അങ്ങനെ ഇതേ നമ്മൾ മുള്ളേരിയയിലെ ഹിക്കുവിന്റെ ഹോട്ടലിൽ പോയിട്ടാട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ സ്ഥിരം ഇങ്ങോട്ടാണ് വരാറുള്ളത്. അപ്പോൾ പൊറോട്ടയും അൽഫാമാട്ടോ ഓർഡർ ചെയ്തതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ അൽഫാമിന് പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ എത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോയിൽ കാണാം.